ഹായ് ഗൈസ്, എല്ലാവർക്കും ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന ഒരു ദിവ ആ ഒരു വർഷത്തിന്റെ അവസാനത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഹ് പ്രത്യേകിച്ചൊന്നും പറയാനോ റിയാക്ട് ചെയ്യാനോ എക്സ്പ്ലെയിൻ ചെയ്യാനോ ഒന്നുമില്ല. ലൈക്ക് ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. നമുക്ക് മാത്രമല്ല, എല്ലാവർക്കും ലാസ്റ്റ് ഒരു ദിവസമായിരിക്കും. മാക്സിമം എൻജോയ് ചെയ്യുക. ലൈക്ക് ഹാർഡ് വർക്ക് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. ലൈക്ക് ഞാൻ മെയിനായിട്ട് പറയുവാണെങ്കിൽ നെക്സ്റ്റ് ഇയർ അടിപൊളിയായി ജീവിക്കുന്നു. നമ്മൾ നമ്മൾ എന്തിനാ, നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് കുറേ ആഗ്രഹങ്ങൾ, ഇതാവണം അതാവണം ഒക്കെ ഉണ്ട്. പക്ഷേ at end of the point നോക്കുവാണെങ്കിൽ ലൈക്ക് നമ്മുടെ ഗോൾ എന്നാ? ഇവിടെ ജീവിക്കുക. ഈ ഭൂമിയിൽ ജീവിക്കാനാണ് നമ്മുടെ ആഗ്രഹം. അല്ലാതെ നമുക്ക് കുറേ പൈസ ഉണ്ടാക്കണം, വലിയൊരു പൊസിഷനിലേക്ക് എത്തണം, കുറേ വിദ്യാഭ്യാസം വേണം, അതൊക്കെ വേണം. ലൈക്ക് വിദ്യാഭ്യാസം മാൻഡേറ്ററി ആണ് to to get a job. പക്ഷേ like at end of the point നമ്മളെ ഓൾ are equal. മനസ്സിലായോ? പൈസക്കാർക്ക് എന്നാ, ലൈക്ക് നമുക്കും ആ, നമുക്കും വണ്ടി ഓടിച്ച് എവിടെയെങ്കിലും പോവാം, പൈസക്കാർക്കും പോവാം. അവർ ചിലപ്പോൾ പ്ലെയിനിലായിരിക്കും, നമ്മൾ ചിലപ്പോൾ ട്രെയിനിലായിരിക്കും. അത്രയേ ഉള്ളൂ difference. At end of the point നമ്മളും അവരും എത്തണ സെയിം സംഭവം സെയിം ആയിരിക്കും, എത്തണ ഒരു പൊസിഷൻ സെയിം ആയിരിക്കും. ലൈക്ക് ഗോൾ എന്ന ഒക്കെ ലൈക്ക് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മൾ ചുമ്മാ ലൈക്ക് ഒരു ഏജ് ഉണ്ട്. ഞാൻ പറയുവാണെങ്കിൽ നമ്മുടെ പീക്ക് സമയം നോക്കുവാണെങ്കിൽ ഒരു എയ്റ്റീൻ നയൻറ്റീൻ തൊട്ടൊരു ട്വൻറ്റി സെവൻ വരെയായിരുന്നു പീക്ക് സമയം. അത് കഴിഞ്ഞ് ചിലപ്പോൾ നമുക്ക് ആ ഒരു മെന്റലിയും പിന്നെ ഫൈനാൻഷ്യലിയും ഫാമിലി ഇഷ്യൂസൊക്കെ കാരണം നമുക്ക് അങ്ങനെ ഒരിക്കലും അങ്ങനെ നമ്മുടെ ഫുൾ എഫേർട്ട് എടുത്തൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഞാൻ എന്റെ ഒരു ഐഡിയ വെച്ച് പറയുവാണെങ്കിൽ മാക്സിമം നമ്മുടെ ട്വൻറ്റീസ് നമ്മൾ എൻജോയ് ചെയ്യണം. ഒപ്പം ഹാർഡ് വർക്കും ചെയ്ത് ഏതെങ്കിലും പൊസിഷനിലേക്ക് എത്തുവാണെങ്കിൽ നമുക്ക് നമ്മുടെ തേർട്ടീസ് ഫോർട്ടീസ് ഫിഫ്റ്റീസൊക്കെ നമുക്ക് സേഫായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. ട്വൻറ്റീസും തേർട്ടീസും ഒക്കെ നമ്മൾ സേഫ് ആക്കിയില്ലെങ്കിൽ, സേഫ് അല്ല, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഫ്യൂച്ചർ കുറച്ച് പാടായിരിക്കും. ലൈക്ക് എല്ലാത്തിനും അതിന്റേതായ ഒരു സംഭവമുണ്ട്. ഹാർഡ് വർക്കും പിന്നെ നമ്മൾ എഫേർട്ട് ഇട്ടേ പറ്റൂ. ഇപ്പോൾ കുറേ യൂട്യൂബേഴ്സ് ചുമ്മാ പൈസ കിട്ടുകയെന്ന് വെച്ചിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ വർഷവും പൈസ വേണ്ടേ, എല്ലാ വർഷവും ഈ വ്യൂവേഴ്സ് വേണ്ടേ? നമ്മൾ തെറിപ്പിക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കും? ഈ അറ്റൻഷനും ഇതൊക്കെ പോവും. ഇപ്പോൾ നമ്മുടെ അലിൻ ജോസും ആറാട്ടണ്ണനും ഓൾമോസ്റ്റ് രണ്ട് വർഷം മൂന്ന് വർഷമായിട്ട് ഫീൽഡിലുണ്ട്. അവരെ പോലെ ആൾക്കാർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അവന്മാരൊക്കെ പോയില്ലേ? കാരണം എന്നാ? ലൈക്ക് നമുക്കൊരു പിടിച്ചു നിൽക്കണം. അതെന്ത് കോപ്രായം കാണിച്ച് പിടിച്ചു നിൽക്കാമെന്നല്ല, ലൈക്ക് എല്ലാത്തിനും നമ്മൾ ലൈഫിൽ സ്റ്റേബിളായി നിൽക്കുക. ലൈക്ക് ഞാൻ പറയുവാണെങ്കിൽ ഒരു സാധാ ലൈഫ് എന്ന് വെച്ചാൽ ഒരു മൂന്ന് വർഷത്തെ ഡിഗ്രി എടുക്കുക, എബ്രോഡ് വന്ന് സെറ്റിലാവുക, യൂറോപ്പോ പിന്നെ നമ്മുടെ പുറത്തുനിന്ന് സെറ്റിലാവുക. എല്ലാ മാസവും ഒരു ഏകദേശം ഒരു ത്രീ ലാക്സ് സാലറി, ഹൗസ് റെൻ്റൊക്കെ കഴിഞ്ഞാൽ വൺ ലാക്ക് എല്ലാ മാസവും നമുക്ക് സേവ് ആവാം, സേവ് ആക്കി വയ്ക്കാം. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വർഷം സേവ്, അല്ല രണ്ട് മൂന്ന് മാസം സേവ് ആക്കുവാണെങ്കിൽ ലൈക്ക് മൂന്ന് ലക്ഷമൊക്കെ നമുക്ക് സേവ് ആക്കാം. സേവ് ചെയ്യാം. സേവ് ചെയ്യുന്ന എമൗണ്ട് വെച്ച് ചില്ലടിക്കുക, പുറത്തൊക്കെ പോയി കുറേ കൺട്രീസൊക്കെ വിസിറ്റ് ചെയ്ത്, അതൊക്കെയാണ് ലൈഫ്. അല്ലാതെ കുറേ പൈസ ഉണ്ടാക്കിയിട്ട് ഇതാവാൻ ഇതും മേടിക്കാൻ, ആ അതൊക്കെ മേടിക്കാം. നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് ഇതല്ലേ, ആഗ്രഹങ്ങളല്ലേ. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എല്ലാവർക്കും ഞാൻ ചിലപ്പം നല്ല വർഷമായിരിക്കും, ചിലപ്പം മോശമായിരിക്കും. അപ്പോൾ മാറ്റിയിട്ട് ട്വൻറ്റി ട്വൻറ്റി സിക്സ് എല്ലാ ആൾക്കാരും മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെ മരിച്ച് ചാവാനൊന്നുമല്ല. ഞാനിപ്പോഴും പറയും, എന്തിനെ കുറേ നാട്ടിലെ കുറേ ആൾക്കാർ ഒരു വർഷവും രണ്ട് വർഷവും മൂന്ന് വർഷമൊക്കെ കൊടുത്ത് നമ്മുടെ എക്സാമൊക്കെ ഇല്ലേ, entrance exam, NEET, J E ഒക്കെ എന്താണ്. ഞാനിപ്പോഴും ആലോചിക്കും, എന്തിനാ ത്രീ ഇയേഴ്സൊക്കെ പോയി ചുമ്മാ സമയം കളയാനേ. ലൈക്ക് അതേ സെയിം ഡിഗ്രി വേറെ കൺട്രി പോയി പഠിച്ചാൽ കിട്ടും, മനസ്സിലായോ? പഠിച്ച് അബ്രോഡ് സെറ്റിലാവുക, that's our main aim. പിന്നെ വേൾഡ് ഹാസ് ചേഞ്ച്. അപ്പോൾ വേൾഡ് ചേഞ്ച് ആയിട്ട് പണ്ട് ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി സിക്സ് അല്ല, ട്വൻറ്റി ട്വൻറ്റി സിക്സ്റ്റീൻ അല്ല, ട്വൻറ്റി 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 സിക്സ് ആണിപ്പോൾ. അപ്പോൾ ലൈക്ക് കുറേ ഗാഡ്ജറ്റ്സ്, കുറേ ലൈഫ് സ്റ്റൈല്, കുറേ ഇതൊക്കെ മാറി ആൾക്കാരുടെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പണ്ടൊക്കെ ആണെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി സിക്സ് ഒക്കെ നോക്കുവാണെങ്കിൽ ഹോ ഹോവർ ബോർഡ്, ഫിഡ്ജറ്റ് സ്പിന്നറിൻ്റെ ഒക്കെ കാലമായിരുന്നു. ഇപ്പോൾ നോക്കുവാണെങ്കിൽ എന്താ സിക്സ്റ്റി സെവൻ സിക്സ് സെവൻ, പിന്നെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. സ്നാപ്ചാറ്റ് അതൊക്കെ വന്നിപ്പോൾ ഫുൾ പോപ്പുലറായി, ഇപ്പോൾ ട്രെൻഡിങ് ഒക്കെയാണിപ്പോൾ. ഞാനിപ്പോൾ എന്ത് പറയാ, എൻ്റെ ലൈഫ് നോക്കുവാണെങ്കിൽ ഇപ്പോൾ it's almost same. വലിയ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളായിട്ടൊന്നും സംഭവിച്ചില്ല. Twenty twenty six twenty twenty five നോക്കുവാണെങ്കിൽ കുറേ കാര്യങ്ങൾ സംഭവിച്ചു, കുറേ എക്സാംസ് ഉണ്ടായിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഒരു പിന്നെ ഫുൾ ടൈം പഠിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോഴും പഠിക്കുക. ഇത് വീഡിയോ കഴിഞ്ഞ് പഠിക്കാൻ പോകണം. അങ്ങനെയൊക്കെയാണ് എൻ്റെ ലൈഫ്. പ്രത്യേകിച്ച് നമ്മളുടെ ലൈഫ് എന്ന് വെച്ചാൽ വലിയ സുഖമുള്ള ലൈഫ് ഒന്നുമല്ല. നമുക്കൊക്കെ എന്ത് ഒരുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് ഒരേ ലൈഫ്. അപ്പോൾ മാക്സിമം ട്വൻറ്റി ട്വൻറ്റി സിക്സ് ലൈഫിൽ എൻജോയ് ചെയ്യുക. കാരണം എൻജോയ് ചെയ്യണം, എൻജോയ് ചെയ്യാത്ത ലൈഫില്ല. കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയി, നാലഞ്ച് ഫ്രണ്ട്സൊക്കെ വേണം. ലൈക്ക് കുറേ ഫ്രണ്ട്സിൻ്റെ ആവശ്യം ആവശ്യമില്ല. പത്തിരുപത് ഫ്രണ്ട്സ്, പത്തിരുപത് ഫ്രണ്ട്സിനും ഒരേ സമയം മെസ്സേജ് അയക്കാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അതിൻ്റെ ആവശ്യമില്ല. ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് എല്ലാ ദിവസവും മെസ്സേജ് അയക്കാനോ കോണ്ടാക്ട് ചെയ്യാനോ രണ്ടോ മൂന്നോ ഫ്രണ്ട്സ് മാത്രം മതി. എല്ലാ ആൾക്കാരോടും പൈസയും ചോദിക്കാൻ പോകണ്ട, കടം ചോദിക്കാൻ പോകണ്ട.
ബെസ്റ്റ് ഫ്രണ്ട് പൈസ മേടിക്കും, ചോദിക്കുക, തിരിച്ചു കൊടുക്കുക, മനസ്സിലായോ? അപ്പോൾ പുള്ളിക്കൊരു വിശ്വാസമുണ്ട്, ഓക്കെ റൈൻ ഇയാളിവൻ പൈസ തരൂ കൊടുക്കുവാണെങ്കിൽ അവൻ തിരിച്ചു തരും എന്നൊരു വിശ്വാസമാണ്. ആ ബിൽഡ് വിശ്വാസം ബിൽഡ് ചെയ്തുകൊണ്ടേയിരിക്കുക, മനസ്സിലായോ? അതൊക്കെയാണ് ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ എല്ലാവർക്കും ട്വൻറ്റി ട്വൻറ്റി സിക്സ് വലിയൊരു നല്ലൊരു ദിവസം, നല്ലൊരു വർഷമാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ലൈഫ് എൻജോയ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നമ്മൾ എന്തിനാ ഭൂമി ജനിച്ചേ എന്ന് പറ. ഒരു സ്പേം, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് ചിലപ്പോൾ ഡിസ്കസ്റ്റിങ് എന്തെങ്കിലും ആയിരിക്കും. പത്ത് മില്യൺ സ്പേം, അതിൽ ഒരു സ്പേം മാത്രമാണ് ഫെർട്ടിലൈസ് ചെയ്ത് നമ്മളായേ, നമ്മൾ ഈ ഭൂമി ജനിച്ചേ. ആയില്ലെങ്കിൽ നമ്മുടെ നമ്മൾ ഭൂമി ജനിക്കാനുള്ള റേഷ്യോ നോക്കിയാൽ zero point zero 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 something ആണ് നമ്മൾ ഭൂമി ജനിക്കാനുള്ള റേഷ്യോ, പ്രോബബിലിറ്റി, പെർസെൻറ്റേജ്. നമ്മളിവിടെ ഭൂമി ജനിച്ചതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം നമ്മൾ ചെയ്യണം. പിന്നെ കുറേ ആൾക്കാർ മതം പറഞ്ഞ് ഉണ്ട്. ഞാൻ എപ്പോഴും പറയാം, നേഷൻ ഫസ്റ്റ്, മതമൊന്നുമല്ല. ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു ഹിന്ദു ആണ്, ഞാനൊരു ബുദ്ധിസ്റ്റാണെന്ന് ഒരു കാര്യമില്ല. നമ്മൾ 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 ജനിച്ച് വളർന്ന നമുക്ക് ഫ്രീഡം കിട്ടുന്ന നാട് ഏതാ? നമ്മുടെ നാട് കേരളം, നമ്മുടെ ഇന്ത്യ, നമ്മുടെ കൺട്രി ഇന്ത്യ. നമ്മൾ ഇന്ത്യക്ക് വേണ്ടി കൊടുക്കണം, അല്ലാതെ വേറെ വല്ല പാലസ്തീൻ്റെയോ ഇസ്രായേലിൻ്റെയോ ഫ്ലാഗ് പൊക്കിക്കൊണ്ടൊന്നും കാര്യമില്ല. ഇന്ത്യയുടെ ഫ്ലാഗ് പൊക്കാൻ പഠിക്കണം, മനസ്സിലായോ? India is my country, അല്ലാതെ Palestine is not your country. അത് നിങ്ങൾ മനസ്സിലാക്കണം. പാലസ്തീൻ ഓക്കെ, ഞാൻ പറയാം, അവിടെ പോയി ജനിച്ചോ, അവിടെ പോയി ജീവിച്ചോ. പാലസ്തീനിലെ ആൾക്കാരില്ലല്ലോ. ഭൂമി കിട്ടുവാണെങ്കിൽ നിങ്ങൾ അവിടെ പോയി ജീവിക്കുക, മനസ്സിലായോ? അത് അത്രേ ഉള്ളൂ. അവിടെ പോയി ജീവിച്ചോ, ഒരു കുഴപ്പമില്ല. കുറേ മുസ്ലിംസ് ഇവിടെ ഉണ്ട്, they want to live in Pakistan, അവിടെ പോയി ജീവിച്ചോ, കുഴപ്പമില്ല. ഏ അത് പറ്റൂല, ഫ്രീഡം ഇല്ലല്ലോ. ഫ്രീഡം എവിടെ കിട്ടും? അത് ഇന്ത്യ കിട്ടും. ഇന്ത്യ അങ്ങനെ കുറേ മണ്ടന്മാരിങ്ങനെ രാജ്യം ഫസ്റ്റ്, രാജ്യമല്ല നമ്മുടെ മതം ഫസ്റ്റ് എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. നാട്ടിൽ ക്രിസ്ത്യാനീസ് അങ്ങനെ ഷോ കാണിക്കാൻ ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടോ എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ അറിയില്ല, അറിയാ ഇതാലോ. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ നോക്കുവാണെങ്കിൽ യൂറോപ്പ് ഹാസ് ഫാൻ അറിയാലോ. യൂറോപ്പിൽ ഇപ്പോൾ ഫുൾ ടൈം ഇപ്പോൾ ഫുൾ ഇല്ലീഗൽ മുസ്ലിംസും ഇല്ലീഗൽ ആഫ്രിക്കൻസൊക്കെ വന്ന് കുടിയേറി കയറി. അപ്പോൾ നമുക്കന്നെ ഇപ്പോൾ ഈ മലയാളീസിന് തന്നെ ഇപ്പോൾ വിസ വിസ അത് ഇതൊക്കെ ആയി ഇപ്പോൾ ഡൗട്ടായി നിൽക്കുക. എല്ലാവർക്കും ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഛേ ട്വൻറ്റി ട്വൻറ്റി സിക്സ് നല്ലൊരു വർഷമാണ്. കൺസിസ്റ്റൻസിയാണ് മെയിൻ സംഭവം. Consistency, discipline leads to success. അല്ലാതെ ഹാർഡ്, അല്ലാതെ സ്കില്ല്, ബോൺ സ്കില്ലിൻ്റെ ആവശ്യമില്ല. കൺസിസ്റ്റൻസി. നിങ്ങളൊരു കാര്യം ആയിരം പ്രാവശ്യം ചെയ്യുമെന്ന് വെച്ചോ, ഒരു സ്കില്ല് ആയിരം പ്രാവശ്യം ചെയ്യുവാണെങ്കിൽ നീ ആയിരിക്കും ആ സ്കില്ലിൽ മാസ്റ്റർ. അല്ലാതെ ഒരു സ്കില്ല് ഒരു വർഷം മാത്രം എല്ലാ ദിവസവും പഠിച്ചാലും നൂറ് സ്കില്ല് ഒരു വർഷം പഠിച്ചാലും നമ്മൾ ഡിഫറൻസ് എന്ന് നോക്കുകയാണെങ്കിൽ ആ ഒരു സ്കില്ല് ഒരു വർഷം മാത്രം പഠിച്ച ആൾക്കായിരിക്കും അഡ്വാൻറ്റേജ്. കാരണം പുള്ളി ആ സ്കില്ലിൽ മാത്രമായിരിക്കും, വേറെ ഒരാൾക്കും അവൻ തോൽപ്പിക്കാൻ പറ്റൂല. പിന്നെ വേറൊരു ലൈഫ് ചേഞ്ചിങ് സംഭവം നോക്കുവാണെങ്കിൽ do not care. ആൾക്കാർ പലതും പറയും, ആൾക്കാർ നെഗറ്റീവ് അടിക്കും, ആൾക്കാർ ചീത്ത പറയും, ആൾക്കാർ ഹറാസ് ചെയ്യും, അല്ലെങ്കിൽ ആൾക്കാർ ഇതൊന്നും ഡോണ്ട് കെയറിന് ആ ഒരു മൈൻഡ് സെറ്റിൽ ചെയ്താൽ മതി. നമ്മൾ റിയാക്ട് ചെയ്യുമ്പോഴാണ് അവർക്ക് ആ ഒരു പിന്നെ ഒരു സ്പിരിറ്റ് ഫീൽ ചെയ്യാൻ. അത് ഞാൻ എനിക്കും സംഭവിച്ചിട്ടുണ്ട്. ഞാൻ മിണ്ടാതെ പോയാൽ മതി. ഇപ്പോൾ റാഗിങ്ങോ എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ മിണ്ടാതെ പോവുക. ഇപ്പോൾ യു കെയിലും കുറേ ആൾക്കാർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഈവൻ എൻ്റെ ഫ്രണ്ട്സ് എനിക്കും കിട്ടിയിട്ടുണ്ട് റാഗിങ്. പക്ഷെ I don't care, we don't care, അത്രേ ഉള്ളൂ. ഏ അവന്മാർ എന്തും പറയും, നമ്മളൊന്നും മിണ്ടാതെ ഒരേ ഫേസ് ഇങ്ങനെ നിന്നാൽ മാത്രം മതി. പിന്നെ അവർ നമ്മളെ കുറിച്ച് പറയുന്ന സംഭവം കുറയ്ക്കും. ബൈ the way, ഞാനും പണ്ട് ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ കളിയാക്കിയിട്ടുണ്ട്. അത് വേറെ സംഭവം. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് നമ്മളെപ്പോഴും ചങ്കായിട്ടിരിക്കുക എല്ലാ ആൾക്കാരും. അതെ, ഇതൊക്കെ പിന്നെ ഒരു ഇഷ്യൂ ആണോ? അപ്പോൾ എല്ലാവരും ലൈഫിൽ സക്സസ്ഫുൾ ആയിരിക്കുക. That's it.